നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് ഇലോൺ മസ്ക് ഒരു തലവേദനയാകുമോ? ഭാവിയിൽ ഇലോൺ മസ്ക് അമേരിക്കയുടെ പ്രസിഡന്റ് ആകുമോ എന്നാണ് പല കോണുകളിൽ നിന്നും ഉയർന്നു കേൾക്കുന്ന ഒരു ചോദ്യം. അതിനിപ്പോൾ തക്കതായ ഒരു മറുപടിയുമായി ട്രംപ് തന്നെ രംഗത്ത് വന്നിരിക്കുകയാണ്. അരിസോണയിലെ ഫിനിക്സിൽ നടന്ന റിപ്പബ്ലിക്കൻ സമ്മേളനത്തിനിടയിലായിരുന്നു ഇത്തരം ഒരു ചോദ്യത്തിന് മുന്നിൽ ട്രംപ് കുടുങ്ങിയത്. എന്നാൽ രാജ്യത്ത് നിയമങ്ങൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് അദ്ദേഹം ഇല്ല എന്ന് ഉത്തരം നൽകി. എന്തുകൊണ്ടാണ് മസ്ക് പ്രസിഡന്റ് ആകാൻ കഴിയാത്തതെന്ന് നിങ്ങൾക്കറിയാമോ എന്നും കാരണം അദ്ദേഹം ഈ രാജ്യത്ത് ജനിച്ച ആളല്ല എന്നായിരുന്നു ട്രംപിന്റെ ബുദ്ധിപരമായ മറുപടി. കഴിഞ്ഞ അമേരിക്കൻ തെരഞ്ഞെടുപ്പിൽ ട്രംപിന്റെ വിജയത്തിൽ നിർണായക പങ്കുവഹിച്ച ഇലോൺ മസ്കാണ് ഇപ്പോൾ ചർച്ചാ വിഷയമായി മാറുന്നത്. പെൻസിൽവാനിയയിൽ ട്രംപിനെതിരായ വധശ്രമത്തിന് തൊട്ടു പിന്നാലെയായിരുന്നു മസ്ക് റിപ്പബ്ലിക്കൻ പാർട്ടിക്ക് പിന്തുണയുമായി രംഗത്തെത്തുന്നത്. പ്രസിഡന്റ് സ്ഥാനാർത്ഥി എന്ന നിലയിൽ ട്രംപിന് ഏറ്റവും അധികം പിന്തുണ നൽകിയവരിൽ ഒരാളായിരുന്നു മസ്ക്. ട്രംപിനായി 11.9 കോടി ഡോളറിലധികം ഇലോൺ മസ്ക് ഒഴുക്കിയതായും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുണ്ട്. വോട്ടർമാരെ സ്വാധീനിക്കാനായി സമ്മാനങ്ങളും പണങ്ങളും വരെ നൽകി. ഇതൊട്ടേറെ വിവാദങ്ങൾക്കും വഴിവെച്ചിരുന്നു. ട്രംപിനായി മസ്ക് പണവും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സും ഒക്കെ തുറന്നിട്ടതൊന്നും വെറുതെ ആയിരുന്നില്ല. അമേരിക്കയിൽ ജനുവരിയോടെ അധികാരത്തിലെത്തുന്ന ഡൊണാൾഡ് ട്രംപ് ഭരണത്തിൽ ശതകോടീശ്വരൻ ഇലോൺ മസ്കിന് കാര്യമായ സ്വാധീനമുണ്ടാകുമെന്നാണ് കരുതപ്പെടുന്നതും. ട്രംപിനൊപ്പം പൊതു സ്വകാര്യ പരിപാടികളിൽ ഇപ്പോൾ നിറസാന്നിധ്യമാണ് ഇലോൺ മസ്ക്. ടെക് കോടീശ്വരനും ലോകത്തിലെ ഏറ്റവും വലിയ ധനികനുമായ ഇലോൺ മസ്ക് പ്രസിഡന്റ് മസ്ക് എന്നാണ് ഡെമോക്രാറ്റിക് ക്യാമ്പിൽ നിന്നുള്ളവരടക്കം വിശേഷിപ്പിക്കുന്നത്. അങ്ങനെയുള്ള മസ്കിന് ഒരു ദിവസം അമേരിക്കൻ പ്രസിഡന്റ് ആകാൻ കഴിയുമോ? ഇങ്ങനെയായിരുന്നു ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെയുള്ളൊരു ചോദ്യം ഉയർന്നു കേട്ടതും. അതേസമയം അദ്ദേഹം പ്രസിഡന്റ് ആകാൻ പോകുന്നില്ല എന്നും അത് ഞാൻ നിങ്ങളോട് പറയാമെന്നും എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന് പ്രസിഡന്റ് ആകാൻ കഴിയാത്തതെന്ന് നിങ്ങൾക്കറിയാമോ എന്നും അദ്ദേഹം ആ രാജ്യത്ത് ജനിച്ചതല്ല, അതുകൊണ്ട് തന്നെ പ്രസിഡന്റ് സ്ഥാനം മസ്കിന് വിട്ടുകൊടുക്കുന്നു എന്നതടക്കമുള്ള ആരോപണങ്ങളോട് പ്രതികരിച്ച ട്രംപ് ജനക്കൂട്ടത്തിന് ഉറപ്പു നൽകുകയാണ്, ഇല്ല, അത് സംഭവിക്കില്ല എന്നും. ദക്ഷിണാഫ്രിക്കയിൽ ജനിച്ച ടെസ്ല സ്പേസ് എക്സ് മേധാവിയെക്കുറിച്ച് ട്രംപ് പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. ടെസ്ല, സ്പേസ് എക്സ് എന്നീ സ്ഥാപനങ്ങളുടെ മേധാവിയായ മസ്ക് ദക്ഷിണാഫ്രിക്കയിലാണ് ജനിച്ചത്. US പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടയാൾ US-ൽ ജനിച്ചയാൾ ആയിരിക്കണമെന്ന് അമേരിക്കൻ ഭരണഘടനയിൽ നിഷ്കർഷിക്കുന്നു. ഇത് കാരണം ചൂണ്ടിക്കാട്ടി മസ്കിന് ഒരിക്കലും US president ആകാൻ കഴിയില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. അങ്ങനെയാണ് ജനക്കൂട്ടത്തിന് ഉറപ്പു നൽകുന്നതും. ട്രംപ് സർക്കാരിന്റെ കാര്യക്ഷമതാ വകുപ്പിന്റെ മേധാവിയായാണ് മസ്കിനെ നിയമിച്ചിരിക്കുന്നത്. തിരഞ്ഞെടുക്കപ്പെട്ട ഒരു പൗരന് ഇത്രയധികം അധികാരം എങ്ങനെ കൈകാര്യം ചെയ്യാൻ കഴിയുമെന്നാണ് പല കോണുകളിൽ നിന്നും ചോദ്യങ്ങൾ ഉയർന്നു കേൾക്കുന്നതും. ട്രംപ് ഭരണകൂടത്തിൽ ടെസ്ല മേധാവിയായ ഇലോൺ മസ്കിന് നിർണായക ചുമതലകൾ നൽകിയതായും വാർത്തകൾ പുറത്തു വന്നിരുന്നു. അമേരിക്കൻ സർക്കാരിന്റെ സർക്കാരിൽ കാര്യക്ഷമതാ വകുപ്പിന്റെ ചുമതലയായിരുന്നു നൽകിയിരുന്നത്. അതേസമയം $400 ബില്യൺ ആസ്തി പിന്നിടുന്ന ചരിത്രത്തിലെ ആദ്യ ആളായി മാറിയിരിക്കുകയായിരുന്നു ഇലോൺ മസ്ക്. അമേരിക്കയുടെ നിയുക്ത പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് അധികാര കസേരയിൽ എത്തിയതോടെ തന്നെ കോർപ്പറേറ്റുകൾക്ക് വലിയ നേട്ടമാവുകയാണ്. അവരുടെ സമ്പത്ത് കുതിച്ചുയരുന്നു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. അതുമാത്രവുമല്ല, സർവ്വ മേഖലയിലും കുതിപ്പുകളാണ് രേഖപ്പെടുത്തുന്നത്. സ്വർണമായാലും ബിറ്റ്കോയിൻ ആയാലും ഇലോൺ മസ്ക് ആയാലും.
ഇലോൺ മസ്കിന്റെ ആസ്തിയിൽ 2000 കോടി ഡോളറിലേറെയാണ് വർധനവുണ്ടായിരിക്കുന്നത്. അതായത് 4000 കോടി രൂപയുടെ ആസ്തിയാണിപ്പോൾ അദ്ദേഹത്തിനുള്ളത്. ബ്ലൂംബർഗ് ബില്യണേഴ്സ് ഇൻഡെക്സ് ആണ് ഈ കണക്കുകൾ പുറത്തുവിട്ടത്. സ്പേസ്എക്സിന്റെ ഓഹരികൾ മസ്കിന്റെ ആസ്തി ഏകദേശം 50 ബില്യൺ ഡോളർ വർദ്ധിച്ചു. പിന്നാലെയാണ് മൊത്തം ആസ്തി 439.2 ബില്യൺ ഡോളറിലേക്ക് എത്തിയിരിക്കുന്നത്. 2022 അവസാനത്തോടെ മസ്കിന്റെ ആസ്തി കുത്തനെ ഇടിഞ്ഞ് 200 ബില്യൺ ഡോളറിലെത്തിയിരുന്നു. US തെരഞ്ഞെടുപ്പിന് പിന്നാലെയാണിപ്പോൾ വീണ്ടും കുതിപ്പ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. News desk Karma News.